എല്ലാവർക്കും നമസ്കാരം. ഒരിടത്ത് വലിയൊരു രാമഭക്തനുണ്ടായിരുന്നു. സദാസമയവും ഇങ്ങനെ രാമമന്ത്രം ജപിച്ചുകൊണ്ടിരിക്കും. ഇദ്ദേഹത്തിൻ്റെ മരണസമയം അടുത്തു വന്നു. യമദൂതന്മാരെത്തി. ഈ സദാസമയവും രാമമന്ത്രം ജപിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിയെ കണ്ടപ്പോൾ യമദൂതന്മാർ തീരുമാനിച്ചു, ഇദ്ദേഹത്തിനെ നേരെ ഉടലോടെ തന്നെ മഹാവിഷ്ണുവിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോകാം. ഇത്രയും വലിയ ഭക്തനായ ഈ വ്യക്തിയെ എന്തായാലും മഹാവിഷ്ണു സ്വീകരിക്കാതിരിക്കില്ല. അങ്ങനെ യമദൂതന്മാർ മഹാവിഷ്ണുവിന് ഒരു സന്ദേശം അയച്ചു. ഇത് അങ്ങയുടെ വലിയൊരു ഭക്തൻ ഇവിടെ ഈ ഭൂമിയിലുണ്ട്, അദ്ദേഹത്തിൻ്റെ മരണസമയം അടുത്ത് വന്നിരിക്കുകയാണ്, അദ്ദേഹത്തിനെ അങ്ങയുടെ അടുത്തേക്ക് കൊണ്ടുവരട്ടെ. അപ്പോൾ മഹാവിഷ്ണു തിരിച്ചൊരു സന്ദേശം അയച്ചു, വേണ്ട വേണ്ട വേണ്ട, ആ വ്യക്തിയെ ഇങ്ങോട്ട് കൊണ്ടുവരേണ്ടതില്ല. ആ വ്യക്തി ഒരു കർമ്മവും ചെയ്യില്ല എന്ന് മാത്രമല്ല, സദാസമയവും ഇങ്ങനെ രാമരാമ ജപിച്ചുകൊണ്ട് എന്നെ ഒരു കർമ്മം ചെയ്യാനൊട്ട് സമ്മതിക്കുകയും ഇല്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഒരു കർമ്മം ചെയ്യാത്ത ഒരു വ്യക്തിയെ ഒരു ശല്യമായിട്ടാണ് യഥാർത്ഥത്തിൽ മഹാവിഷ്ണു പോലും കാണുന്നത്. ഇനി മഹാവിഷ്ണുവിൻ്റെ ഒരു സ്വരൂപം എന്താണ്? അനന്തമായ കർമ്മവും അനന്തമായ ശാന്തതയുമാണ്. ഇനി മറ്റൊരു തരത്തിൽ നമ്മുടെ വേദങ്ങളിൽ ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. നമ്മുടെ ഈ പ്രപഞ്ചത്തിൻ്റെ ഉൽപ്പത്തിയുടെ സമയത്ത് ഒരു ശക്തി ഉണ്ടായിരുന്നു. ആ ശക്തി ഇങ്ങനെ അനന്തമായി ശാന്തമായി കിടക്കുകയാണ്. പെട്ടെന്ന് അതിനുള്ളിൽ നിന്നൊരു ആഗ്രഹം ഉണ്ടാവുകയാണ്. സോ കാമയതഃ ബഹുസ്വാം പ്രജായേതി എന്നാണ്. അതായത് പലതായി ഭവിക്കാൻ ശക്തി ആഗ്രഹിച്ചു. അങ്ങനെ ആഗ്രഹത്തിൻ്റെ ഫലമായിട്ടാണ് ഈ സൃഷ്ടികളെല്ലാം ഉണ്ടായത്. ആ ബോധത്തിൻ്റെ തന്നെ പലതായി ഭവിക്കാൻ ആഗ്രഹിച്ച, സൃഷ്ടി ചെയ്യാൻ ആഗ്രഹിച്ച ആ ബോധത്തിൻ്റെ തന്നെ ഒരു അംശമാണ് നമ്മളിലുമുള്ളത്. സ്വാഭാവികമായും നമ്മളിലും സൃഷ്ടികൾ ചെയ്യുവാനും വിജയം വരിക്കാനും വളരാനുമുള്ള ആഗ്രഹങ്ങളുണ്ടാവും. പക്ഷെ അതെങ്ങനെ ഫലപ്രദമായി ചെയ്യാൻ സാധിക്കും? അതിനെ സംബന്ധിച്ചും വേദങ്ങൾ വളരെ വിശദമായി പ്രതിപാദിക്കുന്നുണ്ട്. പക്ഷേ അതെല്ലാം തന്നെ പഠിച്ചു തീരുക, ഒരു ജന്മം കൊണ്ട് പഠിച്ചു തീരുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ നമുക്ക് എന്താണ് ചെയ്യാൻ സാധിക്കുക? ഈ വളരെ വലിയ വിശാലമായ വേദവിജ്ഞാനത്തിനെ വളരെ ചുരുക്കി ബോധാനന്ദ സ്വാമികൾ ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്. വിജയം വരിക്കാൻ ഏഴ് ഹിന്ദു ആധ്യാത്മിക നിയമങ്ങളെന്നാണ് ആ പുസ്തകത്തിൻ്റെ പേര്. അപ്പോൾ അതിനെ സംബന്ധിച്ചാണ് വരുന്ന വീഡിയോകളിൽ നമ്മൾ സംസാരിക്കുന്നത്. എല്ലാവരും ആ വീഡിയോകൾ കാണുകയും ഷെയർ ചെയ്യുകയും പ്രചരിപ്പിക്കുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നമസ്കാരം.